തേങ്ങയ്ക്ക് 3 കണ്ണേ ഉള്ളൂ, 4 കണ്ണ് വേണ്ടേ? ശുക്ലാംബരധരം വിഷ്ണു.
പച്ചടി തുരയുടെ സദ്യയൊക്കെ കൊള്ളാം, പക്ഷെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ മൊത്തം കളി മാറും. അവന് വട്ടാടാ.
വട്ട?
ആ, തീയല്ലേ കൊണ്ട് ഏർപ്പാടാക്കി കാണിക്കുന്നുണ്ടല്ലേ.
ഇയാൾ എന്തെങ്കിലും അലമ്പുണ്ടാക്കിയാലുണ്ടല്ലോ.
സാധാരണ ഏൽപ്പിച്ച കാര്യമൊക്കെ വെടിപ്പാക്കിയിട്ടുണ്ട്.
ഇതൊക്കെ എന്തിനാ ശനി എന്നും വെക്കണത്?
പൊന്നത് കണ്ണേറ് മാറാനുള്ളത്, അതെടുത്ത് കഴിക്കരുത്.
അടിപൊളി. രണ്ട് പച്ചമുളക് എടുത്ത് ഇവന്റെ കണ്ണിലൂടെ തേച്ചു കൊടുത്തേ.
വൈകുന്നേരം പച്ചടി അച്ചാറും കായത്തോരനാ പോരെ?
എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നാ മതി.
ആ, എന്നാ തുടങ്ങ.
എന്നാ പിന്നെ ഉള്ളി അരിയട്ടെ.
ഉള്ളി കൊണ്ടുള്ള കായത്തോരൻ ഉണ്ടാക്കുക, കായ അരിയണം.
എടാ സാലി, ഒരു 3 ട്യൂബ് വഴിയിലും കൂടെ ഇട്ടേക്ക്.
കല്യാണം കഴിഞ്ഞാലും കെട്ടിത്തീരോ?
ഇപ്പൊ തീരും സാറേ.
നേരത്തെ വരായിരുന്നു.
ഒളിക്കുമ്പോൾ ഒളിച്ചു ഞാൻ നോക്കുന്നു വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ ഒരു കിളിച്ചുണ്ടൻ
ആ ജയ, ഇവളുടെ ഒടുക്കത്തെ ഒരുക്കം കാരണം അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്നാനേ.
ചേട്ടന്റെ വയറൊക്കെ പോയി ആളങ്ങ് ടിപ്പായല്ലോ.
ആ, കുറച്ച് വ്യായാമമൊക്കെ ഉണ്ട്.
അപ്പൊ സിക്സ് പാക്ക് ആയാ?
ഇല്ല, പാക്ക് അടുത്ത ആഴ്ച എത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാ അതോടിരിക്കും.
പുതിയ ഐറ്റമാണല്ലോ.
ആ ആടാ സലി, എടാ വന്നോണ്ടിരിക്കാണ്, ഒരു 5 മിനിറ്റ്.
ആ, ഇവിടുത്തെ ലൈറ്റൊക്കെ പണിയാണ്, വേഗം വരാൻ നോക്ക്.
എടാ വരാണ് 5 മിനിറ്റ്, കട്ട് ചെയ്ത്.
മനുച്ചേട്ടന്റെ കാര്യം ലൈറ്റ് കത്തണില്ല.
എന്തുവാടാ ഇത്? DJ light ആണോ?
ആ, DJ light.
മിന്നി മിന്നി നിൽക്കും.
അതെ, മിന്നി. പുതിയ പുതിയത് കൊള്ളാല്ലേ?
വലിയ താമസം ഉണ്ടാവില്ല.
നമ്മൾ കുറെ ലേറ്റ് ആയോ?
ഏയ്, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടല്ലേ.
ചീട്ടിറക്കടാ.
കുട്ടാപ്പി എടുത്തോണ്ട് പോയി ചീട്ടില്ലേടാ, എന്റെ പുറകെ ചീട്ടിട്ട് കൊടുക്കാവാ.
ചിന്ന ചിന്ന കുറച്ചുകൂടി പൊക്കി. ആ അതെ. ആ ചേച്ചി.
എടാ ലൈറ്റ്.
ഞാനല്ല ശരി, ചെറുക്കനാ.
ആ കഴിഞ്ഞു കഴിഞ്ഞു ചേച്ചി, പോക്കോ പോക്കോ. ഈ തടിയും പോകണമില്ല. മാറിക്കോ മാറിക്കോ.
ഒരുമിച്ചാ വന്നേ?
ആ അതെ അതെ, ഒരുമിച്ചാ.
ജ്യൂസ് കുടിക്കേ. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടാളും നേരെ ബാംഗ്ലൂർക്ക് തന്നെയാണോ പോണേ?
ആ അതെ.
ദേ മാമൻ, ദാ അഞ്ചുടെ കൂട്ടുകാരാ.
എന്താ ചേട്ടാ?
എടി, ചെറുക്കൻ്റെ വീട്ടുകാർ സാരിയായിട്ട് വരും. ആ, അവളോട് സന്തോഷമായിട്ടൊക്കെ സംസാരിക്കാൻ പറ കേട്ടോ അവരുമായിട്ട്.
ജയേട്ടൻ ആദ്യം ചിരിച്ചു നിൽക്ക്. അവളുടെ കൂട്ടുകാരൊക്കെ വന്നിരിക്കല്ലേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
കൂട്ടുകാർ ഇത് കഴിയുന്നൊരു മനുഷ്യന്.
മോളെ ഒന്ന് അടുത്ത് കളിക്കല്ലേ.
എൻ്റെ
ആശാനെ, ഞാൻ കുറെ നേരമായിട്ട് പറയണത് ഇതൊന്നും നടപടിയാവണ കേസൊന്നുമല്ല. ഈ പച്ചക്കറി ഒന്നും മാറി മേടിച്ചില്ലെങ്കിലേ ഈ ശാമ്പാരം കിമ്പാരത്തും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ആശാൻ പുള്ളി വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് കൂട്ടാം. മാറ്റെടുത്ത കല്യാണം.
എന്താ സുരേ?
എന്താണോ ഈ സൂര്യ പറയുന്നത് കേട്ടിട്ട് പച്ചമുളകത്തിന്റെ കണ്ണിലെ മൂക്കിലും അണ്ണാക്കിലും തേക്കാൻ തോന്നുന്നുണ്ട്. കട്ടപ്പോകി എന്താണ് പറഞ്ഞു കൊടുക്കണോ?
എന്റെ പൊന്നു ചേട്ടാ, ഈ പച്ചക്കറി കൊണ്ടൊന്നും കാര്യം നടക്കൂല ചേട്ടാ. ഈ തക്കാളിക്കൊക്കെ ഉണ്ട് ചീഞ്ഞ മുട്ടയുടെ മണമാണ്. ആ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറിനെ പോലും കൊള്ളൂല.
ഇവൻ പിന്നെ നായ്ക്കെട്ടാണെങ്കിലും തിന്നോളൂ.
നിങ്ങളിതൊക്കെ എവിടുന്നാ മേടിച്ചേ?
ചന്തയിലെ ബാബുവിന്റെ കടയിൽ നിന്ന്.
ബാബുവിന്റെ കടയിൽ നിന്ന്. അവന്റെ കടയിൽ നിന്ന് ആരെങ്കിലും സാധനം മേടിക്കോ? വന്നിട്ട് ഇത്രയും നേരെ ഒരു ചെറുതരാൻ പോലും ആരുമില്ല. കല്യാണം നടത്തിന് ഇവര്.
ഓ ചേട്ടനെ ആ ടർപ്പയുടെ പുറകിലേക്ക് വെക്കും, അവിടെ ഉണ്ട് സാധനം.
അത് പറ.
ജയൻ ചേട്ടാ, ചേട്ടൻ വിചാരിച്ച പോലെയല്ല. അത് നമ്മുടെ അഞ്ജുവിന്റെ കൂട്ടുകാരി കെട്ടാൻ പോണ പയ്യനാണ്. ആ മോമ്മയിലുള്ള ചെക്കനാണ്. അടുത്ത ആഴ്ച വരെ കല്യാണമാണ്.
പിന്നെ സുനി പറഞ്ഞാലും കാര്യമുണ്ട്. ആ തക്കാളി മാറ്റി പുതിയ തക്കാളി വാങ്ങാൻ നോക്ക് കേട്ടോ.
തരാട്ടാ.
എന്റെ സ്വഭാവം ഇവർക്കറിയില്ല.
ആ ജയ. ആ സാറേ,
ആ
നമുക്കത്
ചീഞ്ഞ മുട്ടേൻ്റെ മണം.
ആശാനെ, ഈ തക്കാളിക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ എനിക്കൊരു മണം തോന്നല്ലോ.
കേറ്റില്ലേ സുനി? എനക്ക് തോന്നില്ല, എനിക്കും തോന്നില്ല.
ആ അതാണ്.
എന്റെ പൊന്നുള്ള പച്ചക്കറി മുഴുവൻ തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ അന്നെ വെട്ടിമുറിച്ച് സാമ്പാറുണ്ടാക്കാൻ കഴിയില്ല. അരിയൻ രണ്ട് ആൾക്കാരെ വിളിച്ചു വാ.
ഈ തങ്ങപ്പുറം ഒഴിക്കട്ടെ?
അയ്യോ നശിപ്പിക്കല്ലേ.
പിന്നീട് പ്രശ്നം ഇപ്പൊ ഓക്കെ ആയില്ലേ?
ചേച്ചി വാ, നിൽക്കുന്ന മൊബൈലും കൂടെ എടുത്താലോ?
ചേട്ടാ
ആഹാ, കോഴിക്കാണോ നിങ്ങൾ തീറ്റോട്ട് കൊടുക്കുന്നത്? ആ നിക്ക്. ആ പോയിക്കോ പോയി. കോഴി
കിട്ടിയോ?
നിന്നെ ശരിയാക്കി തരട്ടോ.
മജീദേ, എന്റെ സൊസൈറ്റിയിലെ ആൾക്കാരാണ്, ഒന്ന് നന്നായിട്ടൊക്കെ പിടിക്കണേ.
ഞാൻ
ഒരു ഫോട്ടോ എടുത്തു തരുമോ മോനെ? ഒരു ഫോട്ടോ എടുത്തു തരുമോ?
എന്താടാ ഇപ്പൊ ഫോട്ടോ എടുത്തെടുക്കുന്നില്ലേ? എടുത്തെടുക്കടാ. ആയിക്കടോ. എടാ മര്യാദക്കൊന്ന് പിടിക്കണോ ലൈറ്റ്.
ഈ പുറകെ ചെറുക്കം ഭയങ്കര പിറപ്പാട്ടോ.
ഓക്കെ.
ശരി.
അതുകൊണ്ട്
അഞ്ജുന് ഇവരെ അറിയില്ലേ? അടിമാലിയിലെ
ഇത് ചീഞ്ഞ ക്യാബേജാണെന്ന് തോന്നല്ലേ, ഒരു വല്ലാത്തൊരു ഇത്. അതാണല്ലേ അയാടെ.
ഞാൻ പുറത്തിരിക്കണം.
ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യ മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ, ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ഓൾറെഡി ഒന്നും ഏതായാലും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടേ? ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ഹായ്. ലൈവാ ലൈവ്. ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിലെ സുന്ദരക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പോഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കളറായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണ്ടത്, അതുകൊണ്ടാണ് പറഞ്ഞോ.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ KP.
മനിയേട്ടാ, ഇത് ഇവിടെ എത്തി ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് കേട്ടാ. അയാളാണെങ്കിൽ വൺ ഡേഞ്ചറാണ്.
മുത്തയ്യ എത്തി. മറ്റേ നാലാമത്തെ വീടല്ലേ? വളരെ നാലാമത്തെ വീടല്ലേ? ആ എത്തി എത്തി, ഇതേ മുറ്റത്തെത്തി മുറ്റത്തെത്തി. ശരി.
മനുഷ്യേട്ടൻ്റെ ഒരു കാര്യം, ഇതൊക്കെ ഇനി എപ്പോ കത്തിക്കാനാ?
ആശാനെ മിനിമം ഒരു മണിക്കൂറെങ്കിലും അവിടെ എത്താൻ. അവന് വെറുതെ സീസ് കൊടുക്കണേടാ.
അതൊന്നും കുഴപ്പമില്ല.
ആ അടി തുടങ്ങിയ.
ആ റെജീനെ വിളിക്കണം.
ആദ്യം ഞാനൊരു തേട്ടടിക്കട്ടെ, എന്നിട്ട് മതി.
ഈ തേട്ടി അടിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ, വെള്ളം അടിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞാൽ തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാരെ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല. ഇനി തലയ്ക്ക് വെളിവും കൂടെ പോണം.
അത് പണ്ടേ പോയതാണല്ല.
ഏറ്റുന്നെ പോ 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 പോ.
സലി മാമനൊരെണ്ണം ഒഴുക്കി.
താടിയോ മാറ്റോണ്ട് വന്നാന്നോ?
ഏയ് അല്ല, അച്ഛൻ മിലിറ്ററിയില്ല. ഞാൻ ഇതുപോലത്തെ ഫംഗ്ഷൻ പോകുമ്പോൾ 2-3 കുപ്പിയെടുത്ത് ബാഗിലിടും.
നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ പോകുന്നതിന് മുമ്പേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ട വേണ്ട, ചീത്തയാക്കല്ലേ. ലൈറ്റോനെ, നീ ഇവിടെ നിൽക്കണ്ട കേട്ടോ. അവിടെ എല്ലാ ലൈറ്റും നിന്റെ DJ പോലെ ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോ. ഇനിയുണ്ടോ സാധനമുണ്ടോ?
ഞാൻ സലീനെ ഏൽപ്പിച്ചേക്കാം, അവനോട് ചോദിച്ചോ.
ഞാൻ ലൈറ്റോനെ കണ്ടോളാം.
ഒഴിക്കണം.
അച്ഛോ അച്ഛോ.
സുരേഷേട്ടാ, പായസത്തിനുള്ളത് എങ്ങനെയാണ് ഇവിടെ വെച്ചാൽ മതിയാ?
എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ.
ആ ശരിയാ.
ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല. പൊന്നുവനെ മറക്കല്ലേ, അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ.
ആ ഞാൻ നോക്കാം.
വാ മോളെ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ജോക്കറമോനെ അകത്ത് കയറി വാ. അടി ഫസ്റ്റ് ഫോർത്ത് സെക്കൻഡ്. പൈസ
ഇങ്ങോട്ട് എടുക്കേ. അച്ഛനും നടിക്കല്ലേ
നീ എഴുന്നേറ്റ് വല്ല പണിക്കും പോടാ സുഖ. എന്തിനാടാ ഞങ്ങളുടെ കാശ് മേടിക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ, കൈ എടുക്കല്ലേ, കൈ ഇവിടെ തന്നെ ഇരിക്കട്ടെ. നല്ല വർക്കത്തുള്ളതാ.
അടുത്ത ചീട്ടുന്ന ആരാണ്? നീയല്ലേ കുത്തണം?
കറണ്ട് പോയി. പന്തൽ അരിയുന്നിടത്തങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. സൂസിയൊക്കെ പോയി കാണുമോ? ഇല്ല.
കൈയെടുക്കരുത്, വർക്കത്താ.
കറണ്ട് പോയി അപ്പ അവള് പോകും.
എന്താണ് ആശാനത്? വെട്ടോ ഇല്ല, വെളിച്ചോ ഇല്ല.
വെട്ടല്ലേ ഒരു മോന്റെ മോനെ ഇവിടുത്തെ ചോറ് കേറ്റണ്ട. അല്ലേ കലവറയ്ക്ക് സ്പെഷ്യൽ ലൈറ്റ് ഇട്ട് തരണ്ടേ?
പിന്നല്ല, ഞാൻ പോണേന് അടിച്ച സാധനം ഇറങ്ങിപ്പോയി.
പോലെ
പെട്രോളൊന്നും ഇല്ലടാ ഇതില്.
ഇന്നലെ ഒഴിച്ചാണല്ലോ. ശരിക്കും അങ്ങോട്ട് തുറക്ക്.
ആ പെട്രോൾ ഉണ്ടാ?
പിന്നെന്താണ്? പിടിച്ച് പിടിച്ച് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അടി അടി അടി. അടി.
രണ്ടേ.
എടി മഞ്ജു എന്തേ?
അവളകത്തുണ്ടല്ലോ.
ഇല്ലെന്ന് ഞാൻ നോക്കിയതല്ലേ.
ഇല്ലേ?
ആഞ്ഞു വലിക്കടാ, ആഞ്ഞു വലി.
എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ചേട്ടൻ നോക്കിയോ.
1, 2, 3, 4, 5, 6, 7, 8. 68.
ആ, കൈ പോയി, കൈ പോയി.
മര്യാദയ്ക്ക് വെട്ടം വന്നില്ലെങ്കിൽ ഇതും കത്തിക്കും, നിന്നെ കത്തിക്കും.
ഇയാളെ ഞാൻ നമ്പർ കാണാനില്ല.
അറിയില്ല.
എടോ മനു, താനെ എവിടെ പോയി കിടക്കാണ്? ഇവിടെ കറണ്ട് പോയി ജനറേറ്റർ ഒക്കെ കേടാണ്. താനിപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
ആടാ മോനെ, ഞാൻ ടൗൺ വരെ ഒന്ന് പോടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഇച്ചിരി ലേറ്റാവും, ചിലപ്പോൾ നേരം വെളുക്കും. ആ സാറേ, ഈ ജാമ്യത്തിലിറക്കാൻ രണ്ടുപേരും മതിയോ?
ആ മതിയോ?
മതിയാവും അല്ലേ? അവിടെ രണ്ട് കൂട്ടുകാർ കിട്ടണമെന്നുണ്ട്.
7 കഴിഞ്ഞാൽ ഓഫാണ് സാറേ.
ആ സൂസയും തപ്പി വന്ന സ്ഥലം കൊള്ളാം.
ചേടാ, സംഭവം റെഡിയാ?
ഒറ്റയടിക്കാൻ സ്റ്റാർട്ടായി.
ഞാനൊരുപാട് നേരം നോക്കി, സംഭവം സെറ്റായില്ല.